തുടങ്ങിക്കോട്ടെ. കണ്ടാൽ രണ്ട് നില വീടെന്ന് തോന്നുന്ന ഒരു ഒരു നില വീട്. കൊച്ച പാലാ കൊച്ചടപ്പാടിക്ക് ചേർന്ന് രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ പതിനാല് സെൻറ്റിൽ ഒരു ഫോർ ബി എച്ച് കെ ഹൗസിൻ്റെ ഗ്രാൻഡ് ടൂറിലേക്ക് നമുക്ക് പോകാം. ഇതാണ് നമ്മുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീട് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതിൻ്റെ എലവേഷനൊക്കെ കണ്ടു കഴിഞ്ഞാൽ തോന്നും ഇതൊരു രണ്ട് നില വീടാണെന്ന്. പക്ഷേ ഇതൊരു രണ്ട് നില വീടല്ല, ഒരു നില വീടാണ്. പക്ഷേ നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു റിച്ച്നെസ് ഈ വീട്ടിൽ തോന്നും. ഇതാണ് നമ്മുടെ മുറ്റം വന്നിരിക്കുന്നത്. മുറ്റമാണെന്നുണ്ടെങ്കിൽ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ഗ്രേവൽസ് ഇട്ടിട്ടുണ്ട്. അത് കൂടാണ്ട് ചെറിയ ഗാർഡനിങ് ഒക്കെ ചെയ്ത് വളരെ ഭംഗിയിൽ. ഇതാണ് കിണർ. ഒരിക്കലും പറ്റാത്ത വെള്ളമുള്ള കിണറാണ്. നല്ല വെള്ളം കിട്ടുന്ന കിണർ. അതിനുശേഷം നമ്മൾ നേരെ കാർ പോർച്ചിലേക്ക് വരുന്നു. ഇതാണ് നമുക്കൊരു വണ്ടി ഇടാവുന്ന രീതിയിലുള്ള കാർ പോർച്ചാണ് വന്നിരിക്കുന്നത്. കാർ പോർച്ചുകൾക്ക് മൊത്തം നമുക്ക് മൂന്ന് മൂന്നും ഒന്ന് നാല് മൂന്ന് ഏഴ് തൂണുകളോളം വരുന്നുണ്ട്. തൂണുകൾക്കൊക്കെ ടെക്സ്ചർ വർക്ക് പോയിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഇനി നേരെ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സിറ്റ് ഔട്ടിലേക്ക് വരുന്നു. സിറ്റ് ഔട്ട് സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോറിങ്ങിൽ ബോർഡറിങ് വന്നിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്. പിന്നെ വരുന്നത് സാധാ ടൈലാണ് വന്നിരിക്കുന്നത്. ടൈലിനാണെന്നുണ്ടെങ്കിൽ എപ്പോക്സി ഒക്കെ ചെയ്ത് വളരെ ഭംഗിയിൽ ഒരു നാടൻ രീതിയിലാണ് സിറ്റ് ഔട്ടിൻ്റെ ഈ പറയുന്ന നമ്മുടെ ഭിത്തി പോയിരിക്കുന്നത്. അതിൽ തേക്കിൻ്റെ നല്ല തേക്കിൻ്റെ പാനലിംഗ് ഒക്കെ ചെയ്ത്, അതുപോലെ തന്നെ വിൻഡോ ആണെന്നുണ്ടെങ്കിലും തേക്കിലാണ്. അതുപോലെ തന്നെ കട്ട്ള വരുന്നതും തേക്കിലാണ്. ഇനി നമ്മൾ നേരെ എൻ്റർ ചെയ്യുന്നത് നമ്മുടെ ലിവിങ് ഏരിയയിലേക്കാണ്. ലിവിങ് ഏരിയയിലേക്ക് എൻ്റർ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് വളരെ ഭംഗിയിൽ ചെയ്തിരിക്കുന്ന തേക്കിൻ്റെ ഇതിൻ്റെ ഒരു ക്വാളിറ്റി കാണണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ തേക്കിൻ്റെ ഡോറിൻ്റെ ഒരു തിക്നെസ് കണ്ടു കഴിഞ്ഞാൽ സാധാരണ വീടുകളിലെ ഡോറിനെ അപേക്ഷിച്ച് ഈ തടിയുടെ ഈ ഡോറിൻ്റെ തിക്നെസ് വളരെ കൂടുതലായിട്ട് എനിക്ക് ഫീലായി. ഇനി നമുക്ക് ഇവിടുത്തെ വിൻഡോസ് കാണാം. ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് ഡോറുള്ള വിൻഡോസാണ് വരുന്നത്. വിൻഡോസിന് പാളി വന്നിരിക്കുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് തുരുമ്പെടുക്കുന്നുള്ള ടെൻഷൻ വേണ്ട. ഇത് നമ്മുടെ ലിവിങ് ഏരിയ. ലിവിങ് ഏരിയ അതിമനോഹരമാണ്, സ്പേഷ്യസ് ആണ്. അതുപോലെ തന്നെ സീലിംഗ് വർക്ക് പോയിട്ടുണ്ട്. നല്ല ഭംഗിയിലാണ് സീലിംഗ് പോയിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഒരു ഇതൊരു family living area, prayer area എങ്ങനെ വേണമെങ്കിലും നമുക്കിതിനെ കൊടുക്കാം. ഈ സൈഡിലേക്ക് ഇങ്ങനെ ഒരു പ്രെയർ ഏരിയ പോലെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തൊരു ടി വി മൗണ്ട് ചെയ്യാവുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഈ ഏരിയ ഇവിടെ നിന്ന് ഇതെല്ലാം മാറ്റിയിട്ട് ഇങ്ങോട്ടൊരു ടി വി ഏരിയ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അത് എൻ്റെ പേഴ്സണൽ ഇതാണ്. ഇതെങ്ങനെ ഇങ്ങനെ കാണാനും ഭംഗിയാണ്, അങ്ങനെ കാണുവാണെന്നുണ്ടെങ്കിലും ഭംഗിക്ക് കുറവുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് നമ്മുടെ ഡൈനിങ് ഹാൾ വരുന്നു. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഡൈനിങ് ഹാളാണ്. ഡൈനിങ് ഹാളിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് മാറ്റി ഇവിടെ ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. വാഷ് ഏരിയ ഉണ്ട്. പിന്നെ അത് കൂടാണ്ട് നമുക്കിവിടെ കുറച്ചൊരു സ്പേസ് പോലെ കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ഒരു ബീൻ ബാഗോ അല്ലെങ്കിൽ ഒരു രണ്ട് ചെറിയ സ്റ്റൂളുകളൊക്കെ ഇട്ട് നമുക്ക് വർത്താനമൊക്കെ പറഞ്ഞ് കാറ്റൊക്കെ കുടിച്ച് ഒരു കാപ്പി കുടിക്കാനുള്ളൊരു സെറ്റപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതും വളരെ ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത്. സീലിംഗ് വർക്ക് ആണെന്നുണ്ടെങ്കിലും രണ്ട് ഏരിയ പാർട്ടീഷൻ ചെയ്താണ് സീലിംഗ് വർക്ക് പോയിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു ഫാനുണ്ട്. ഇവിടുത്തെ ഫാൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും കൊടുക്കാം. അങ്ങനെ ഒരു ഓപ്ഷനും നമുക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ ഒരു ബെഡ്റൂം കാണാം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂമാണ്. ഇതാണ് നമ്മുടെ ബെഡ്റൂം വരുന്നത്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. സീലിങ്ങിലൊക്കെ ആണെന്നുണ്ടെങ്കിലും കൊലപാതകങ്ങളൊന്നും ചെയ്തിട്ടില്ല. അത് തന്നെ ഒരു വളരെ അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. ഇവിടെ ഒരു ത്രീ ഡോർ വിൻഡോ, ഇവിടെ ഒരു ടു ഡോർ വിൻഡോ. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ വളരെ കോമ്പാക്റ്റായിട്ട് കൃത്യമായിട്ട് ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. സ്പേസിനെ കൃത്യമായി യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്.
കബോർഡ് പോയിരിക്കുന്ന തേക്കിലാണ്, നല്ല ഭംഗിയിലാണ് പോകുന്നത്. അകത്ത് ഫെറോസ്ലാബാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഇവിടുത്തെ ബാത്റൂമിലേക്ക് പോകാം. ബാത്റൂമിൽ നല്ല വെളിച്ചമുണ്ട്, അത് തന്നെ ഒരു വലിയ കാര്യമാണ്. അത്യാവശ്യം സ്പേഷ്യസ് ആണ്. നമുക്ക് മറ്റൊരു ബെഡ്റൂമിലേക്ക് പോകാം. ഇത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ് നമ്മൾ കാണിക്കുന്നത്. ഇതും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂമാണ്. ഇത്രയും സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു മൂന്ന് ഡോറ് കൊടുത്തിട്ടുണ്ട്. മൂന്ന് ഡോറ് വിൻഡോ വന്നിട്ടുണ്ട്. ഇവിടെ രണ്ട് ഡോറ് വിൻഡോ വന്നിട്ടുണ്ട്. ഇതിന് ആ ഇവിടെ ഒളിച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഡ്രസ്സിങ് ഏരിയ വന്നിരിക്കുന്നത്. കറക്റ്റ് ആ സ്പേസ്, കോമ്പാക്റ്റ് സ്പേസ് കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കബോർഡ് വരുന്നത്. നല്ല ഭംഗിയിൽ തേക്കിൽ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. തേക്ക് എനിക്ക് തോന്നുന്നു ഈ ചേട്ടന് തേക്കിൻ്റെ ബിസിനസ് വല്ലതും ഉണ്ടെന്ന് തോന്നുന്നു. നല്ല തേക്ക് തടിയും നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടുത്തെ മറ്റൊരു ബാത്റൂമിലേക്ക് പോവാം. നല്ല ബാത്റൂമാണ്, നല്ല ലൈറ്റിംഗ് ഉണ്ട്. മേ ബി ടൈല് ഇത് കറക്റ്റ് കളർ കോമ്പിനേഷനിൽ നമ്മൾ ടൈല് ചെയ്യുമ്പോൾ മാത്രം നമുക്ക് ഇത്ര ഈ പറയുന്ന വെളിച്ചം നമുക്ക് കിട്ടത്തുള്ളൂ. ആ വെളിച്ചം ഉണ്ട്. ഇവിടെ ഷവർ വരുന്നു. ഇവിടെ നമുക്ക് ക്ലോസറ്റ് വരുന്നു. ക്ലോസറ്റ് സെറയാണ്. അതുപോലെ തന്നെ ഹെൽത്ത് ഇത് എല്ലാം സെറയാണ് കേട്ടോ. ഷവർ അതുപോലെ തന്നെ ഡൈവേർട്ടർ എല്ലാം വരുന്നത് സെറയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നമ്മളങ്ങനെ ഈ വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് വന്നിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂം. ഇപ്പുറത്തെ സൈഡിൽ നമുക്കൊരു ഡ്രസ്സിങ് ഏരിയ വന്നിട്ടുണ്ട്. നേരത്തെ കണ്ടതുപോലെ ആ ഇവിടെ നമുക്ക് ത്രീ ഡോർ വിൻഡോയാണ് വന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഡ്രസ്സിങ് ഏരിയ, നല്ല വലിയ കബോർഡുകൾ കേട്ടോ. കബോർഡിൽ എന്തോ സാധനമൊക്കെ ഇരിപ്പുണ്ട്. എന്നിരുന്നാലും വലിയ കബോർഡാണ്, നല്ല സ്പേസ് ഉണ്ട്. ബേസിക്കലി നമുക്ക് പല പല വീടുകളിലും നമുക്ക് കാണാൻ കിട്ടാത്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കബോർഡ് കാണും, പക്ഷേ കബോർഡിന് ഒട്ടും സ്പേസ് കാണത്തില്ല. ഈ വീടുകളിൽ വീട്ടിൽ നമുക്ക് കബോർഡുകളിൽ സ്പേസ് കാണാൻ പറ്റുന്നുണ്ട്. ഇതാണ് നമ്മുടെ ബാത്റൂം വരുന്നത്. ബാത്റൂം അവിടെ പറഞ്ഞതുപോലെ തന്നെ സെറയാണ്, ഫുൾ സെറയിലാണ് വന്നിരിക്കുന്നത്. വാഷ് ബേസിൻ മാത്രം പാരിവേറിൽ വന്നിട്ടുണ്ട്. ഈ വീട് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എനിക്ക് തോന്നിയത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വീട് ചെറിയ വീടാണെന്ന് നമുക്ക് I mean ചെറിയ വീടാണെന്ന് തോന്നത്തേയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു എലവേഷൻ പോയിരിക്കുന്നത് ഇതൊരു രണ്ട് നില വീടിൻ്റെ ഒരു അപ്പിയറൻസ് വരുന്നുണ്ട്. പക്ഷേ ഇത് ഒറ്റ നില വീടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ടാക്സോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റേ വരത്തുള്ളൂ. നമ്മളിതാ മറ്റൊരു ബെഡ്റൂമിലേക്ക് വന്നിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഒരു ബെഡ്റൂം വന്നിരിക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂം തന്നെയാണ് ഇതും. ഇവിടെ നമുക്ക് ത്രീ ഡോർ വിൻഡോ വന്നിട്ടുണ്ട്. അവിടെ നമുക്ക് ടു ഡോർ വിൻഡോ വന്നിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഈ വീട്ടിലെ സകല പരിപാടികളിലും അപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം എത്രത്തോളം ക്വാളിറ്റിയും എത്രത്തോളം അവരതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണുമ്പോഴേ അറിയാം. ഇവിടെ നമുക്കൊരു ഡ്രസ്സിങ് ഏരിയ വരുന്നുണ്ട്. ഡ്രസ്സിങ് ഏരിയയുടെ കൂടെ നമുക്കൊരു കബോർഡും വരുന്നുണ്ട്. ഇപ്പുറത്ത് നമുക്കൊരു ബാത്റൂമും വരുന്നുണ്ട്. ഈ കബോർഡും തേക്കിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബേസിക്കലി ഇതിൻ്റെ അകത്തുള്ള പണി ഫുള്ള് ഓൾമോസ്റ്റ് ഒരു നയൻറ്റി പെർസെൻറ്റേജോളം തേക്കിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. മിച്ചമുള്ളത് മാത്രം ചെറിയ ചെറിയ വർക്കുകൾ മാത്രം മിച്ചമുള്ള തടികളിലും അതുപോലെ തന്നെ മൾട്ടിവുഡിലും വന്നിട്ടുള്ളൂ. നമുക്കിനി നമ്മുടെ മെയിൻ സ്ഥലമായ കിച്ചണിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. ഇത് മെയിൻ കിച്ചൺ വരുന്നു.
ഇവിടെ നമുക്ക് ഹോ ഹോബ് ആൻഡ് ചിമ്മിനി, ആ രണ്ട് സാധനങ്ങൾ നമുക്കിവിടെയാണ് കൊടുക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ കംപ്ലീറ്റ് കബോർഡ് വർക്കും തീർന്നിട്ടുണ്ട്. മുഴുവൻ തേക്കിലാണ് ചെയ്ത് തീർത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഇതാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കാണാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു കബോർഡും കൂടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഒരു ബെഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ രണ്ടാമത്തെ കിച്ചൺ വരുന്നു. രണ്ടാമത്തെ കിച്ചൺ ഈ പറയുന്ന പോലെ കബോർഡ് വർക്ക് ഉണ്ട്. സാധാരണ രണ്ടാമത്തെ കിച്ചണിലൊരു കബോർഡ് വർക്ക് കാണാറില്ല. പക്ഷേ ഈ വീട്ടിൽ നമുക്ക് കബോർഡ് വർക്ക് കണ്ടിട്ടുണ്ട്. ബേസിക്കലി ഈ വീടിൻ്റെ സകല പണികളും തീർന്നിട്ടുണ്ട്. ഈ വീടിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. പ്രൈസ് തീർച്ചയായും നെഗോഷ്യബിൾ ആണ്.